C P I ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ UDF ഇലേക്ക് വരണം എന്ന് ഞാൻ അവരെ സ്വാഗതം ചെയ്തതാണ്.
എല്ലാ മുന്നണി മര്യാദയും മറന്നാണ് C P M P M Shri പദ്ധതിയിൽ മുന്നോട്ട് പോയത്. ഒരു വാക്ക് സി പി ഐയോട് ചോദിച്ചില്ല, അവരെ കേട്ടില്ല, അവരോട് ചർച്ച ചെയ്തില്ല. മന്ത്രിമാർ വരെ പരസ്യമായി വന്നു പറഞ്ഞു, മൈൻഡ് ചെയ്തില്ല. ഇന്ന് Congress അവരെ ക്ഷണിക്കുന്നുണ്ട്. എന്തിന്? LDF ഇൽ കടിച്ചു തൂങ്ങണമെന്ന് ചോദിക്കുന്നു U D F convener Adoor Prakash.
U D എഫിലേക്ക് വരണം എന്ന് ഞാൻ പറയുമ്പോൾ പഴയ കാര്യങ്ങൾ കൂടി ചിന്തിച്ചുകൊണ്ടായിരിക്കണം വരേണ്ടത്. നിങ്ങൾക്കിതൊരു പുതിയ വാർത്തയാണെങ്കിലും ഞങ്ങളിത് സി പി ഐയുമായുള്ള ചർച്ചകളും മറ്റും പല രീതിയിലും പലവട്ടം നടന്നിട്ടുള്ളതാണ്. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അവർ ഇത് കഴിഞ്ഞതിന് ശേഷം ഇവിടേക്ക് വരും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്.
അല്ല, ആരാണ് സി പി ഐയെ ക്ഷണിക്കുന്നത്? Congress ഓ? പി എം ശ്രീയിൽ എന്നോ പങ്കാളിയായ Congress ഓ? പി എം ശ്രീ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ്. രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, മധ്യപ്രദേശ്, ഹരിയാന, ജമ്മു കശ്മീർ, അരുണാചൽ, അസം, മേഘാലയ ഈ സംസ്ഥാനങ്ങളാണ് പി എം ശ്രീ പദ്ധതി തുടങ്ങിയ ഘട്ടത്തിൽ ഒപ്പിട്ട സംസ്ഥാനങ്ങൾ. ഇതിൽ രാജസ്ഥാൻ അന്ന് Congress ഭരിക്കുന്ന സംസ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ Congress ഹിമാചൽ പ്രദേശിൽ അധികാരത്തിൽ വരുന്നു. അതിനുശേഷം മാത്രമാണ് പി എം ശ്രീയിൽ ഒപ്പിട്ടത്. ഇനി ഛത്തീസ്ഗഡിലേക്ക് വന്നാൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് Congress ഭരണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തിനാണ്. ഇനി കർണാടകയിലേക്ക് വന്നാൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് ബി ജെ പി ഭരണത്തിലാണെന്ന് പറയുന്നുണ്ട് ഇപ്പോൾ Congress നേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് ഒപ്പിട്ടത്. അത് ശരിയാണ്, വസ്തുതയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ സംസ്ഥാനം ഭരിക്കുന്ന Congress ആ പദ്ധതി ഇപ്പോഴും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പി എം ശ്രീ ആരംഭിച്ച സമയത്ത് ബി ആർ എസ് ഭരിക്കുന്ന തെലങ്കാന ഒപ്പിട്ടില്ല എന്ന് മാത്രമല്ല, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവു പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ പലതരത്തിൽ പല രൂപത്തിൽ പ്രതിഷേധം അറിയിച്ചിരുന്നു. ബി ആർ എസിന്റെ ഭരണത്തിൽ തെലങ്കാന പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഏഴിനാണ് തെലങ്കാനയിൽ Congress അധികാരത്തിൽ വന്നത്. അതിനുശേഷം മാത്രമാണ് തെലങ്കാന പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമാകുന്നത്. അന്നും ഇന്നും തെലങ്കാനയിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല അത് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്ക് തന്നെയാണ്.